എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തേത് വളരെ ഈസി തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കിൻ്റെ റെസിപ്പിയാണ്. എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. മാവ് മിക്സ് ചെയ്തെടുക്കാം. ഒരു കപ്പ് ഗോതമ്പ് പൊടി, മധുരത്തിന് ആവശ്യമുള്ള ശർക്കര. ഇത് ചീവിയിട്ടാണ് എടുത്തിരിക്കുന്നത്. കല്ലുള്ള ശർക്കരയാണെങ്കിൽ പാനിയാക്കിയതിന് ശേഷം അരിച്ചെടുക്കണം. ഏകദേശം അരക്കപ്പ് എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരക്കപ്പ് ഇളം ചൂടുപാൽ ഒഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. കൈകൊണ്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിലപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കേണ്ടി വരും. മാവ് അത്യാവശ്യം തിക്കാവണം, ചെറിയ ഉരുളകളാക്കി ഇടാൻ പറ്റണം. കുറച്ചുകൂടി വെള്ളമൊഴിക്കാം. ഇനി ഇതിലേക്ക് ബാക്കിയുള്ള ചേരുവകൾ ചേർക്കാം. കാൽ ടീസ്പൂൺ ഏലക്കപ്പൊടി, കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ വലിയ ജീരകം, ഒരു നുള്ള അപ്പസോഡ, ഒരു നുള്ളു ഉപ്പ്. അപ്പസോഡയുടെ മീതെ കുറച്ച് പാലൊഴിക്കാം. നന്നായി മിക്സ് ചെയ്യാം. ചെറിയ ഉരുളകളാക്കി ഇടാൻ പറ്റുന്നുണ്ട്. ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റിനായി വെക്കാം. അതിനുശേഷം ഉണ്ടാക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ചെറിയ ചെറിയ ഉരുളകളായി ഇട്ട് കൊടുക്കാം.
തിരിച്ചിടാം. ഇത് റെഡി ആയിട്ടുണ്ട്, എടുക്കാം. ബാക്കിയുള്ളത് കൂടി ഇടാം. ഇതുപോലെ നല്ല ഗോൾഡൻ ആവുമ്പോൾ എടുക്കാം. നല്ല സോഫ്റ്റായിരിക്കും, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ.